8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
Vadapuram Pattikkad സംസ്ഥാന പാതയിൽ ചെറുകോട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സമീപം നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രം നാടിന് സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീലങ്ങാടൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
പോരൂർ ഗ്രാമപഞ്ചായത്തിന്റെ 24-25 വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി വഴിയോര വിശ്രമ കേന്ദ്രം ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നിർവഹിച്ചത്. പോരൂർ പഞ്ചായത്തിലെ കടന്നു പോകുന്ന വഴിയാത്രക്കാർക്ക് വിശ്രമിക്കുന്നതിന് വേണ്ടിയിട്ടാണ് 10 ലക്ഷം രൂപ ചെലവഴിച്ച് ഇതേപോലെ ടേക്ക് എ ബ്രേക്ക് വഴിയോര വിശ്രമ കേന്ദ്രം തുടങ്ങിയിട്ടുള്ളത്. മറ്റെവിടെയും ഇല്ലാത്ത രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഈ ചെറുകോട് ആസ്ഥാനമായ ഈ ടേക്ക് എ ബ്രേക്ക്. ഇതിന്റെ അടുത്ത് തന്നെയാണ് കുടുംബാരോഗ്യ കേന്ദ്രം, ആയുർവേദ sub centre, homeo sub centre, buds school, മൃഗാശുപത്രി എന്നിവയുടെ എല്ലാ സൗകര്യങ്ങളോടും കൂടി വരുന്ന ആളുകൾക്ക് യാതൊരു പ്രയാസവും കൂടാതെ അവർ വിശ്രമിക്കുന്നതിന് ഒരു സൗകര്യമാണ് ഇന്ന് ഈ ടേക്ക് എ ബ്രേക്കിൽ ഒരുക്കിയിരിക്കുന്നത്. മറ്റെവിടെയും ഇല്ലാത്ത രീതിയിൽ വരുന്ന ആളുകൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. കൂടുതൽ സൗകര്യങ്ങൾ ഇനി ഈ പഞ്ചായത്ത് ഭരണസമിതി വേണ്ട സൗകര്യങ്ങൾ ചെയ്യുമെന്ന് ഈ സമയത്ത് പറയാനുള്ളത്.
സർക്കാരിന്റെ 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി സംസ്ഥാനത്ത് ഉന്നത നിലവാരത്തിൽ പൊതു ശുചിമുറി സമുച്ചയങ്ങൾ ഒരുക്കാനായി തുടക്കമിട്ട പദ്ധതിയാണ് ടേക്ക് എ ബ്രേക്ക്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം ചെലവിലാണ് വിശ്രമ കേന്ദ്രം നിർമ്മിച്ചത്. വൈസ് പ്രസിഡന്റ് ടി.പി. സക്കീന അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ standing committee chairperson P K. Bhagyalakshmi, വിദ്യാഭ്യാസ standing committee chairman V Rashid, T Sankaranarayanan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി ജെയ്ത, കെ റംലത്ത്, ടി സഫ റംസി, കെ ഗിരീഷ് ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.